വെണ്ണക്കണ്ണനെയൊന്ന് കണ്ടു തൊഴുവാൻ ചിത്തത്തിലേറ്റിയിടുവാൻ ഭള്ളെല്ലാം അകലെ കളഞ്ഞു ശിരസാൽ പാദം നമിച്ചിടുവാൻ നന്നും തീയതുമോർത്തു ബുദ്ധി തെളിയാൻ നന്മക്ക് കൈകൂപ്പുവാൻ കൊള്ളാതുള്ളതു തള്ളുവാൻ തരികയൻ കൈക്കും കരൾക്കും ബലം. അതെ, അതാണ് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളത് ഈ അവസരത്തില്. ദാ കംസവധം കഴിഞ്ഞ് വീരശൂര പരാക്രമേ നിൽക്കുകയല്ലേ അവിടെ. എല്ലാവരെ കിട്ട് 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 മധുര വറപ്പിച്ചിരുന്ന കംസനിതാ ഒരു പിടി ചാരമായിട്ട് പോയി. അപ്പൊ ശവദാഹകർ ഇങ്ങനെ കൊള്ളി നീക്കി നീക്കി കയറ്റിക്കൊണ്ടിരിക്കുന്നു. അഗ്നി സ്ഥലകാലങ്ങൾ മറന്ന് കംസ ശരീരത്തെ മുഴുവനും നക്കി തീർത്തു എന്ന് പറയാം. ഇതാണ് ഒരു ഭൗതിക ശരീരത്തിന്റെ അന്ത്യം. ഇങ്ങനെയാണ് നമ്മ ഏവരും ഇങ്ങനെ എന്തൊക്കെയോ കളിച്ചു കൂട്ടും നാടകം. അവസാനത ഒരു പിടി ചാരം. മഹാദേവന് ഒരു നേരത്തെ കുളിച്ചിട്ട് നെറ്റിക്ക് തൊടാൻ ഇല്ല, ഉണ്ടാവൂല. അത്രമാത്രം ഒരു പിടി ചാരമാവും നമ്മളൊക്കെ. അത് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഈ ശ്മശാനം എന്ന് പറഞ്ഞാൽ അവിടെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല, എല്ലാവർക്കും തുല്യമാണ്. ചെറിയ ആള് വലിയ പൈസക്കാരൻ വലിയ പണക്കാരനാണത് പാവപ്പെട്ടവൻ അതൊന്നുമില്ല. ശ്മശാനത്തിൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യം തന്നെ. അവിടുന്ന് അവസാനമായിട്ട് അക്രൂരനും പിൻവാങ്ങി. അതുവരെ അക്രൂരൻ ഒറ്റക്ക് അവിടെ നിന്നു. അപ്പോഴോ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് പൊടിഞ്ഞു നിന്നു അക്രൂരനെ. കാളിന്ദിയുടെ മണൽത്തിട്ടയിലൂടെ ഇങ്ങനെ നടന്ന് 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 ഒന്ന് തിരിഞ്ഞു നിന്നു. അപ്പോൾ കത്തിയെരിയുന്നുണ്ട് ചിത, കംസന്റെ ചിത. ഒരു യുഗത്തിന് അവിടെ ഇങ്ങനെ മറ ശീല വീണു. ഇത് കംസയുഗം. കംസയുഗം അവിടെ ഇങ്ങനെ കൃതത്രേതാ ദ്വാപര കലി, ആ നാല് യുഗം അല്ലെ, ഇത് കംസയുഗം. ആ കംസയുഗം അവിടെ ഇങ്ങനെ തീർന്നു. അതിന് തിരശീല വീണു. മാതാവിന്റെ ശാപമേറ്റ് വളർന്ന ബീജം, ആ ബീജാണ് രാക്ഷസരൂപിയായി ഭീഷണ പ്രതാപവാനായി ദേവലോകം അടക്കി സർവ ഐശ്വര്യവും സ്വകീയമാക്കി ഭരണം നടത്തി. ഒടുവിലിതാ ഈ മണ്ണിലിങ്ങനെ അമർന്നു. ഇതല്ലേ ജീവിതം? തന്നെ ആര് വിചാരിക്കണു? നമ്മുടെ അക്രൂരര് വിചാരിക്കണു. അപ്പോൾ എന്നിട്ടൊന്ന് കണ്ണൊന്ന് തുടച്ചു. പാവം അക്രൂരർ നല്ലൊരു മനുഷ്യനായിരുന്നു, ആണ് ഇപ്പോഴും അതെ. ഇന്നലെ വരെ കണ്ണൻ നന്ദഗോപന്റെ പ്രിയ മകനായിരുന്നല്ലോ, എന്നാൽ ഇന്നോ ഇന്ന് അങ്ങനെയല്ല. വസുദേവരുടെ പൊന്നു മകനാണ് അദ്ദേഹം. ഇതാണ് മനുഷ്യജീവിതം. കുറച്ചു കാലം ഇന്നാളുടെ മകൻ എന്നുള്ള പേരിൽ അറിയപ്പെട്ടാലും ശരിയായ അച്ഛൻ ആരാണെന്നറിയുമ്പോൾ ആ ഭാഗത്തേക്ക് പോയില്ലേ? ആ സത്യം ഇപ്പൊ വെളിവായി. ഏതാണ്?
വസുദേവരുടെ മകനാണെന്നുള്ള സത്യം. ഇത്രയും കാലം മൂടി വെച്ചത് ഈ കംസനെ പേടിച്ചിട്ടായിരുന്നു. വസുദേവര് വെറും വളർത്തച്ഛൻ മാത്രമാണോ? അല്ല, എന്തൊക്കെയോ ബന്ധങ്ങളുടെ അർത്ഥതലങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ അനുപമമായ സത്യതലം വരെ ഒന്നാക്കിയിരിക്കുന്നു ആ അച്ഛനും മകനും. അപ്പൊ ഒന്ന് നോക്കി അച്ഛന ആ കാൽക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു. അപ്പൊ എടുത്ത് എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചു. എന്നിട്ടോ എന്നിട്ടോ വേർപാടിന്റെ വേദന സഹിക്കാൻ പറ്റാണ്ട് നന്ദഗോപര് വിതുമ്പി വിതുമ്പി കുഞ്ഞുങ്ങളുടെ മാതിരി കരയുകയാണ്. എന്നിട്ട് പറഞ്ഞു, അച്ഛാ മകനെ, ഞാൻ നാളെ മടങ്ങി പോവുകയാണ് കേട്ടോ. അവിടുന്ന് വന്ന ഗോപന്മാരും ധൃതി കൂട്ടുന്നു പോകാൻ വേണ്ടി. കംസന്റെ ശവമടക്ക് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവിടെ എന്ത് കാര്യം? അങ്ങണ്ട കാര്യമില്ല, എത്രയും വേഗം മടങ്ങിപ്പോകുവാൻ നീ ഞങ്ങളെ അനുവദിക്കണം മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ ബലരാമനാണ് പറഞ്ഞത് ഉത്തരം. അങ്ങ് ഉടനെ മടങ്ങിപ്പോകുമെന്ന് പറയുവാൻ പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നില്ല അച്ഛാ. ഞങ്ങളുടെ മനസ്സ് വിരഹവേദന കൊണ്ട് വിതുമ്പുകയാണിപ്പോ. യജ്ഞോപവീതം കഴിയുന്നത് വരെയെങ്കിലും ഇവിടെ തങ്ങിക്കൂടെ? കണ്ണ, പിതാവിനോട് പറയൂ കണ്ണ, പോകരുതെന്ന് എന്ന് പറഞ്ഞു അനുജനോട്. അപ്പോൾ നന്ദഗോപര് പറയുന്നു, ഒന്നും എനിക്ക് നിങ്ങളെ വിട്ട് പോകണമെന്നില്ല, ജീവനാന്തം ഇവിടെ താമസിക്കണം തന്നെയാണ് ഉള്ളത് മക്കളെ. പക്ഷെ എനിക്കതിന് കഴിയുമോ? അത് കഴിയില്ലല്ലോ എനിക്ക്. ഇപ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം കഴിയുമ്പോൾ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. പക്ഷേ അത് കടുത്ത ദുഃഖത്തിനല്ലേ പിന്നെ വഴിവെക്കുന്നത്. അതുകൊണ്ട് പോകാൻ അനുവദിക്കണം. വൃന്ദാവനത്തിൽ എത്രയും വേഗം എത്താമോ അത്രയും നല്ലത്. അവിടുത്തെ കാര്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്കറിയുന്നതല്ലേ എല്ലാം. വീണ്ടും പറയുന്നു അദ്ദേഹം, കണ്ണാ, വിധിയുടെ നിശ്ചയമാണത്. എല്ലാം നല്ലതിനു വേണ്ടിയാണ്. നിന്റെ അമ്മ കാര്യങ്ങൾ അറിയുവാൻ വഴിക്കണ്ണുമായി കാത്തിരിക്കുകയാവും. രാധ ഉറങ്ങി കാണുകയില്ല. ഗോപസ്ത്രീകള് നീ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ കൂടെ നീയും ഉണ്ടാവും എന്ന് അവര് വിശ്വസിക്കുന്നു മോനെ. പത്ത് വർഷം നിന്നെ പിരിഞ്ഞവരാണ് വസുദേവരും ദേവകിയും. അവരെ ആശ്വസിപ്പിക്കാതെ നിനക്ക് വരുവാനും ആവുകയില്ല. അതും ഒരു സത്യം തന്നെ. യശോദ എങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് ഓർക്കുമ്പോൾ മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ. അവളെ ആശ്വസിപ്പിക്കാൻ ഞാൻ കൂടിയില്ലെങ്കിൽ എന്താവും അവിടുത്തെ കാര്യം. അതുകൊണ്ട് ഞാൻ പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞു നന്ദഗോപര്. നന്ദഗോപര് ഇങ്ങനെ പറയുമ്പോൾ കൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിലെ സ്വഗൃഹത്തിലേക്ക് എത്തി. എങ്ങനെ? ശരീരമല്ല, അവരുടെ മനസ്സ്. യശോദയുടെ ചുറ്റും ഒരു കൂട്ടം ഗോപസ്ത്രീകളുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി രാധയും അവിടെ ഇടയിലിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ണി മനസ്സിൽ കാണുന്നതാണ് രണ്ടുപേരും. ഉം. എല്ലാവരും തേര് വരുന്ന ശബ്ദമാണ് ശ്രദ്ധിക്കുന്നത്. ഇന്ന് കണ്ണൻ വരാതിരിക്കയില്ല, ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്.
കംസന്റെ അതിഥിയായിട്ടാണോ കേശവൻ താമസിക്കുക? അയ്യ, അതായിരിക്കൂല, ഗർഗാചാര്യന്റെ ഭവനത്തിലായിരിക്കും വസിക്കുക. കണ്ണൻ മടങ്ങി വരാതിരിക്കുവോ? വേറൊരു സ്ത്രീ. അന്നേരം വേറെ മൂഷട്ടെ, കരിനാവ് കൊണ്ട് കറുത്ത വാക്കുകൾ പറയാതിരിക്ക്. കണ്ണൻ വരും, എന്തായാലും വരാതിരിക്കൂല. നോക്കൂ, കാലികൾ അവര് ദുഃഖിക്കുന്ന കണ്ടില്ലേ? അവ പുല്ല് തിന്നുന്നില്ല, വെള്ളം കുടിക്കുന്നുമില്ല, പശുക്കുട്ടികൾ കൂത്താടുന്നില്ല. അവയും വഴിയിലേക്ക് നോക്കി നിൽക്കുക. അവരുടെ പ്രിയപ്പെട്ട കണ്ണനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഗോപികമാരുടെ വാക്കുകളൊന്നും ഇതൊന്നും യശോദയുടെ മനസ്സിലേക്ക് കയറിയിട്ടില്ല, ചെവിയിലേക്ക് കയറിയിട്ടില്ല. എനിക്ക് വേണ്ടേ, കണ്ണന്റെ വേർപാട് അത്രമാത്രം താഴ്ത്തിയിട്ടുണ്ട് യശോദ. ഇത് ഈ ദിവസത്തെ വേർപാടെന്നാ ഇതുവരെ വിചാരിച്ചിട്ടുള്ളത്. അത് തന്നെ ആ യശോദക്ക് സഹിക്കാൻ പറ്റുന്നില്ല. യശോദേ, കണ്ണൻ പോയതിനു ശേഷം നീ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇത്തിരി പാൽക്കഞ്ഞി കുടിക്ക്. രാധേ, നീയും വന്ന് എന്തെങ്കിലും കഴിക്കും മോളെ. എത്ര ദിവസമാണ് പട്ടിണി കിടക്കുന്നത്, അവൻ മടങ്ങി വരും. പ്രായമായ ഒരു ഗോപസ്ത്രീ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അവരുടെ വാക്കുകൾ വെറും ശബ്ദങ്ങളായി, വനരോദനങ്ങൾ മാത്രമായിട്ട് അവിടെ ഇങ്ങനെ പ്രതിധ്വനിച്ചു. വൃന്ദാവനം കണ്ണുനീർ കുളിച്ചു നിൽക്കുകയാണ്. എന്താ ചെയ്യാ? അപ്പൊ അവരിങ്ങനെ ഈ ഈ ഈ എന്താ പറയാ, അവരുടെ മനസ്സ് വൃന്ദാവനത്തിൽ എത്തിയ സമയത്ത് നന്ദഗോപർ ചോദിക്കുന്നത്, എന്തേ നിങ്ങളൊന്നും മിണ്ടാതെ അനങ്ങാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞെട്ടി ഉണർന്നു പോയത്. അച്ഛാ, അവിടുന്ന് എവിടെയായാലും ഞാൻ അടുത്തുണ്ടാവും കേട്ടോ, ഈ ഉണ്ണി പറഞ്ഞു. അത് കേട്ടിട്ട് നന്ദഗോപർ തേങ്ങിപ്പോയി. കണ്ണുകളിങ്ങനെ കാത്തനെ കടലായിട്ടിങ്ങനെ വിളകി മറിയുകയാണ് കണ്ണുനീര്. ഈ വാക്കുകൾ കേട്ട് കരഞ്ഞു. മക്കളെ, ആ വിളി പൂർണ്ണമാക്കാൻ നന്ദഗോപന് കഴിഞ്ഞോ? ഇല്ല. ശബ്ദം തൊണ്ടയിൽ തന്നെ കുരുങ്ങിപ്പോയി. വേദന നിയന്ത്രിച്ച് അദ്ദേഹം വീണ്ടും പറഞ്ഞു, പൊന്നു മക്കളെ, നിങ്ങളുടെ മാതാവിന്റെ രക്ഷക്കായി ഞാൻ അവിടെ എത്തിയേ മതിയാവും. രാത്രി തന്നെ മടങ്ങാതെ വയ്യ എനിക്ക്. അപ്പം വണ്ടികൾ പൂട്ടുവാൻ ആജ്ഞാപിച്ചു അദ്ദേഹം. കുറച്ചു നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരുവിധം വണ്ടിയിൽ കയറി തല കുമ്പിട്ടിരുന്നു നന്ദഗോപര്. തല കുമ്പിട്ടിരുന്നിട്ട് എന്താ ചെയ്യുന്നത്? നന്ദഗോപര് കരയുകയായിരുന്നു. അപ്പൊ ഈ അച്ഛനെ തന്നെ ശ്രദ്ധിച്ചിട്ട് കേശവൻ നിന്നു. വൃഷഭാനുവും കൂട്ടരും വണ്ടികൾ തെളിച്ചു. ഉടനെ വൃന്ദാവനത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും ആശ്വസിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ യാത്രയാക്കി. എന്നാലോ എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് നന്ദഗോപരുടെ വണ്ടി സാവധാനം നീങ്ങിയത്. ഞരക്കത്തോടെ വാഹനം ഉരുണ്ടപ്പോൾ നന്ദഗോപൻ തല ഉയർത്തി നോക്കി. ആ കണ്ണുകൾ നനഞ്ഞിരിക്കുന്നു, വദനം ചുവന്ന് തുടുത്തിട്ടുണ്ട്. ആ വേദന കടിച്ചമർത്തുന്നതിൻ്റെ ആ ഒരു മുഖഭാവം. എന്നാലും നന്ദഗോപൻ പരാജയപ്പെട്ടു.
അപ്പോൾ ആ ഇളം കാറ്റിൽ ഇങ്ങനെ തേങ്ങുന്നത് ഇങ്ങനെ കേൾക്കുന്നുണ്ണി. വൃന്ദാവനത്തിൽ നിന്ന് വന്നവരൊക്കെ മടങ്ങിപ്പോയി. എല്ലാവരും പോയതിനു ശേഷം അവസാനത്തെ വണ്ടിയും പോകുന്നത് വരെ രണ്ടുപേരും അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ വൈകുന്നേരം കഴിഞ്ഞു, സന്ധ്യയായി, കരിനിറം നൽകി രജനി വന്നു. ഇങ്ങനെ ഇരുട്ട്. ഇങ്ങനെ ഓർമ്മിക്കുന്നുണ്ണി. എന്താ, യമുനയുടെ കരയിൽ ഗോപപാടങ്ങൾ കൊണ്ട് തീർത്ത മനോഹരമായ പ്രദേശം. അവിടെയാണെങ്കിലോ കാലികളെ മേച്ചും ഗോപവനിതകളോടൊത്ത് കളിയാടിയും നടന്ന ആ ദിവസങ്ങള് കണ്ണനിങ്ങനെ ഓർക്കുകയാണ്. പാൽപുഞ്ചിരിയുമായി നടനം ചെയ്യുന്ന രാധ, കൃഷ്ണന്റെ പ്രിയ സഖിയാണ് രാധ. രാധയും ഇല്ലെങ്കിൽ കണ്ണനില്ല, കണ്ണനില്ലെങ്കിൽ രാധയില്ല. അങ്ങനെയാണ് അവര്. ആ മനസ്സിൽ കളങ്കൂല, ഒറ്റലേശം കളങ്കൂല. നിർമ്മലമായ സ്നേഹം മാത്രമേ രാധയുടെ മനസ്സിലുള്ളൂ. വെണ്ണ കട്ടുകൊണ്ട് നടന്ന ആ ഒരു കാലം, യമുനയുടെ കരയിൽ കളിവീടുണ്ടാക്കി കളിച്ച നിമിഷം, ഗോപവനിതമാർ ഗാനം കേട്ട് നൃത്തമാടിയ സുന്ദര സായാഹ്നങ്ങൾ, അവിടെ കൊലുകെട്ടിട്ട് ഓടി വന്ന് ഗോപസ്ത്രീകൾ നൃത്തം ചെയ്ത ആ വൈകുന്നേരം, പാലുള്ള ചന്ദ്രിക തൂകി രജനി സുന്ദരഗാത്രിയായി വിലസിയപ്പോൾ ഓടക്കുഴൽ ഗാനത്തിൽ അഭിരമിച്ച് രാസലീല നടത്തിയ മുഹൂർത്തങ്ങൾ എല്ലാം ഇങ്ങനെ തിരശീലയിൽ കാണുന്നത് പോലെ കണ്ണൻ ഓർത്തു. ഓർമ്മകളുടെ മണിച്ചപ്പുമായിട്ടാണ് കേശവനും ബലരാമനും കംസന്റെ കൊട്ടാരത്തിലേക്ക് എത്തിയത്. അവർക്ക് മറക്കാൻ പറ്റൂല വൃന്ദാവനം. രുചി പറഞ്ഞ് വെണ്ണ തന്ന യശോദ, തനിക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറാകുന്ന ഗോപന്മാർ. ഇപ്പൊ കിണറിൽ തുള്ളണം എന്ന് പറഞ്ഞാൽ അപ്പ തുള്ളും. എന്തിനാ കണ്ണ ഞങ്ങൾ ഇപ്പൊ കിണറിൽ തുള്ളുന്ന എന്ന് അവർ ചോദിക്കൂല, തുള്ളും. ഇത്രമാത്രം വിശ്വാസമാണ് അവർക്ക് കണ്ണനെ. തൻ്റെ പ്രിയപ്പെട്ട പശുക്കളോ, അതവരുടെ കാര്യം പറയാനേ വയ്യ. ഏതോ ഒരു അജ്ഞാത ശക്തി തന്നെ വൃന്ദാവനത്തിലേക്ക് ആകർഷിക്കുന്നില്ലേ എന്ന് കണ്ണിന് തോന്നി. ഉണ്ട്, തീർച്ചയായും ഉണ്ട്. അപ്പോൾ ഓരോരു ഈ ഭൗതിക ജീവിതം തന്നെ ഇങ്ങനെയൊക്കെ അല്ലേ എന്നുള്ളത് കണ്ണനിങ്ങനെ ഓ ഇങ്ങനെ ചിന്തിക്കുന്നു. കംസന്റെ മരണം കഴിഞ്ഞുകൊണ്ട് ധനുർയജ്ഞം കാണുവാനെത്തിയിരുന്ന എല്ലാവരും പോയി. അവർക്ക് പിന്നെ ഇവിടെ കാര്യമില്ല. അവരെല്ലാം കൃഷ്ണനുമായി നല്ലൊരു ബന്ധം സ്ഥാപിച്ചിട്ടാണ് പിരിഞ്ഞത് താനും. പത്ത് വയസ്സ് മാത്രമാണെങ്കിൽ ഇരുത്തം വന്ന മനസ്സുമായിട്ടാണ് കേശവൻ വന്നിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഉം അവർക്ക് മനസ്സിലായത്. വസുദേവർ അക്രൂരനും ചേർന്ന് എല്ലാ രാജാക്കന്മാരെയും ബഹുമാനിച്ച് പിന്നെ ഈ രുക്മി എന്ന് പറയുന്ന ദുഷ്ടനോട് അവർ പറഞ്ഞു, ഞങ്ങൾ അയൽ രാജ്യക്കാരല്ലേ, കുറച്ചു ദിവസം കഴിഞ്ഞ് പോകാം, കൃഷ്ണന്റെ യജ്ഞോപവീതം കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിത് പറയുന്ന സമയത്ത് ഈ രുക്മിയുടെ ഭാര്യ സുവ്രത, അങ്ങനെയാണ് പേര്, സുവ്രത.
അതിഷ്ടായിട്ടില്ല. എന്നാൽ രുക്മിണിക്ക് താമസിക്കാൻ ഇഷ്ടമാണ്. താനെന്തേ കണ്ണൻ ഈ മനോഹര രൂപനെ ഇങ്ങനെ കണ്ടുകൊണ്ടൊന്നൂടെ? എന്തൊരു ഭംഗിയാണ് കാണാൻ, എന്തൊരു ഭംഗിയാണ് ആ കണ്ണിന്, എന്തൊരു ഭംഗിയാ ആ ചുരുണ്ട മുടിക്ക്, എന്തൊരു ഭംഗിയാ ആ ഉയർന്ന നാസികക്ക്, എന്തൊരു ഭംഗിയാ. അതൊക്കെ പോട്ടെ, ആലില പോലുള്ള ആ വയറിന് എന്തൊരു ഭംഗിയാ, അതാരാ മോഹിക്കാത്തത്? രുക്മിണിക്ക് കണ്ട് കണ്ണുകളോ മനോഹരമായി ചെന്താമര ദളം പോലുള്ള ആ കണ്ണുകളോ പിന്നെ മോശം, എന്തൊരു ഭംഗിയാ അത്. കാളിന്ദിയോളം തുള്ളുന്ന ആ കണ്ണുകൾ എത്ര നോക്കിയിരുന്നാലും മതിയാവുന്നില്ല. ആ വിരലുകൾ എത്ര മൃദുവായിരിക്കും, അവ കൊണ്ടുള്ള തലോടലിന് എന്ത് സുഖമായിരിക്കും അത്. അങ്ങനെ ഇടനെഞ്ച് കുറുകി രാധയ്ക്ക് ഇതൊക്കെ ഓർത്ത സമയത്ത്. അപ്പൊ രാധയ്ക്കല്ല രുക്മിണിക്ക്. ഇപ്പൊ രുക്മിണിയല്ലേ, രാധ ഇവിടെ വൃന്ദാവനത്തിൽ പാവം കരഞ്ഞു കിടക്കുകയായിരിക്കും. ഇത് രുക്മിണിയുടെ സ്വപ്നങ്ങൾ. മാലകൾ ധരിച്ച് പീത കൗശേയധാരിയായി ഓടക്കോലും കോലക്കുഴലുമായി നൃത്തം ചെയ്യുന്ന കേശവനാണ് സ്വപ്നം കാണുന്നത്. അരി രുക്മിണി. എത്ര ശ്രമിച്ചിട്ടും ആ രൂപം മറക്കാൻ രുക്മിണിക്ക് കഴിയുന്നില്ല. സ്വപ്നത്തിൽ ആ രൂപം ഒന്നുകൂടി തെളിവാൻ രുക്മിണി മോഹിച്ചു. ആ അപ്പോ രുക്മിണിക്ക് എന്തെന്നിപ്പോ ആ കണ്ണന്റെ കംസന്റെ മരണം സന്തോഷായി. കണ്ണന്റെ രൂപം ഇങ്ങനെ ഓർത്തോണ്ടിരിക്കാലോ. കംസനെ കുറിച്ചുള്ള വാർത്തകൾ അവൾ അറിഞ്ഞു വെച്ചിരുന്നു മുമ്പേ. അത്രയും ദുഷ്ടനാണ് കംസൻ പറഞ്ഞ് ആൾക്കാർ പറഞ്ഞിട്ട് രുക്മിണിക്ക് അറിയുന്നുണ്ടായിരുന്നു. ഉം. ആ ചെയ്തികൾ അവൾ മനസ്സിലാക്കുകയും ചെയ്തു. എന്തൊക്കെയാ ദുഷ്ടത്തരം കാട്ടിയത്. അങ്ങനെ എല്ലാം എത്ര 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 പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് കൊന്നത് സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട്, ജീവിതാശ, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട്. അതന്നെ സ്വഭാവമാണ് എൻ്റെ ഏട്ടനും ഈ രുക്മി എന്ന് പറയുന്ന ദുഷ്ടന്. അതുകൊണ്ടല്ലേ അവരിങ്ങനെ സുഹൃത്തുക്കളായത്. അല്ല, ആ വാക്കുകൾ ശ്രദ്ധിക്കാതെ അപ്പം തന്നെ രുക്മിണി രുക്മി മടങ്ങുകയും ചെയ്തു. എന്തേ, ഭാര്യ പറഞ്ഞാൽ പിന്നെ അതിനെ പറഞ്ഞ് നടക്കാൻ കഴിയില്ല. മധുര വിടും മുമ്പ് മാർഗത്തിൽ എവിടെയെങ്കിലും കാണും കണ്ണനെന്ന് പാപം രുക്മിണി ഒന്ന് വിചാരിച്ചു പോയി. പക്ഷേയോ അങ്ങനെ വിശ്വസിച്ചു, കണ്ടില്ല. കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി. ഏത് ധാരാളം യാദവർ കംസന്റെ ഭരണകാലത്ത് മധുര വിട്ടുപോയിരുന്നു. രാജാവിന്റെ മരണം ആഹ്ലാദത്തോടെയാണ് അവർ സ്വാഗതം ചെയ്തതും. പക്ഷേ മധുരയിലേക്ക് തിരിച്ചു വരാൻ അവർക്ക് ധൈര്യമില്ല. എന്തേ കാരണം? ജരാസന്ധനുണ്ടല്ലോ ഭാര്യാപിതാവ്, അദ്ദേഹം ഇവിടെ വന്നാൽ ഇവിടെ ചോരക്കളം തന്നെ ഉണ്ടാവും. ഈ ഉണ്ണിക്ക് കണ്ണനെയും ഏട്ടനെയും അവരെ തടുക്കാനാവും, പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് മധുരക്ക് പോകണ്ടാന്ന് കുറേ ആൾക്കാർ വിചാരിച്ചു അവിടെ തന്നെ ഓടി. എവിടെയോ എവിടെയോ പോയ സ്ഥലത്ത്.
കംസന്റെ അന്തപ്പുരം അപ്പോഴും തേങ്ങിക്കൊണ്ടേയിരുന്നു. രണ്ട് ഭാര്യമാരും തേങ്ങിക്കരഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. മധുര അങ്ങനെ നിശബ്ദതയിലേക്കാണ് നീങ്ങുന്നത്. എന്നാൽ ഈ കംസന്റെ മരണമുണ്ടല്ലോ, ആശ്വാസത്തോടൊപ്പം ഒരു ഭയവും കൂടി മധുരയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താ കാരണം? ജരാസന്ധന്റെ വരവിനെ കുറിച്ചാണ് എല്ലാവരും ഇപ്പം പേടിച്ച് പേടിച്ചിരിക്കുന്നത്. ആ കംസനേക്കാളും ശക്തനാണ് ജരാസന്ധൻ. മഗധയിലെ പടയും മധുരയിലെ കംസന്റെ അനുകൂലികളും അങ്ങനെ കംസനെ എതിർത്ത് കൃഷ്ണനെ എതിർത്തതുമില്ല. അതാണ് സത്യം. കേശവനും ബലരാമനും കൂടി വസുദേവരെ അക്രൂരനെയും കണ്ടു. എന്നിട്ട് പറഞ്ഞു, പിതാവേ, അച്ഛാ, ഞാൻ ഇനിയും ക്രൂരനായിക്കൂടാ. അമ്മയെ കാണുവാൻ ഇപ്പൊ തന്നെ ഒരുപാട് വൈകിയില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, വരൂ, നമുക്ക് ദേവകിയുടെ അടുത്തേക്ക് പോകാം. നിത്യവും നിന്റെ രൂപം മനസ്സിൽ വെച്ച് കഴിയുന്നവളാണ് അവള്. നിന്നെ കാണുവാൻ ഉഴറി നിൽക്കുന്ന അവളെ ഉണ്ണി ആശ്വസിപ്പിക്കാനാട്ടോ നിന്റെ അമ്മയെ. കണ്ണുനീരിന്റെ കടലാണ് നിന്റെ അമ്മ. അവളെ തിന്നു തീർത്ത വേദന ഈ ഭൂമിയിൽ ആരെങ്കിലും ഒരാൾ അനുഭവിച്ചിട്ടുണ്ടോ മോനെ? ഇല്ല. അവർ ദേവകിയുടെ കൊട്ടാരത്തിലേക്ക് നടന്നു. യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഓടുകയായിരുന്നു, നടക്കുകയല്ല. അമ്മയുടെ അടുത്തേക്ക് ഓടി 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 പോവുകയാണ്. കൊട്ടാരത്തിലാ ഇരുട്ടിലും വിളക്ക് കൊളുത്തിയിട്ടില്ല ദേവിയുടെ കൊട്ടാരത്തിൽ. ഇങ്ങനെ വഴിവക്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആര്? ദേവകി. അമ്മേ, ആ ഹൃദ്യമായ നാദം കേട്ടു. ആ കണ്ണിൽ സന്തോഷ അശ്രുക്കൾ പൊടിഞ്ഞു ദേവകിക്ക്. അപ്പൊ വിളക്ക് തെളിച്ചു. ഒരു പ്രകാശം വന്നു കയറുന്ന സമയത്ത് വേറൊരു പ്രകാശം കൂടി തെളിച്ചു അമ്മ. അപ്പൊ ദീപപ്രകാശത്തിലിരുന്ന വിളക്ക് പോലെ ശോഭിക്കുന്നു തൻ്റെ ഉണ്ണി. ദേവകിയും മാധവനും ഏറെ സമയം അവരിങ്ങനെ സ്തംഭിച്ചു. രണ്ടുപേരിങ്ങനെ എന്താ ചെയ്യേണ്ടെന്നറിയാതെ നോക്കി നിന്നുപോയി, അമ്മയും മകനും. ഉം. രണ്ട് സമുദ്രങ്ങൾ തിരയടങ്ങി ശാന്തമാകുകയാണ്. കുതിച്ചുപാഞ്ഞരുവി തടത്തിലെത്തി മൃദുവായി പുഞ്ചിരിക്കും പോലെ ഇരുവരും ചിരിച്ചു. കണ്ണാ, അമ്മേ, അമൃതിന്റെ തുനിവുള്ള കാമ്പുറ്റ ശബ്ദങ്ങൾ. അതിലൊരു ഒരു ഇതില്ല, ഏത് ആ വിളിയിലൊരു സ്വാർത്ഥതയില്ല. ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല അവർക്ക്. അങ്ങനെയല്ല, കാണാതെ കാണുമ്പോൾ ഈ സന്തോഷം ഇങ്ങനെ തിരയടിക്കുമ്പം സംസാരിക്കാൻ പറ്റൂല, ഭാഷക്ക് ഇവിടെ ഒരു കാര്യമില്ല. അങ്ങനെ അമ്മ തലോടിക്കൊണ്ടിരുന്നു മകനെ, മകൻ അമ്മയെ ഇങ്ങനെ തലോടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അമ്മ മകനെ മതിയാവോളം മുകർന്നു. ഒരു പുതിയ യുഗം വിടർന്നു. ഒരു യുഗം അവിടെ കംസയുഗം അവസാനിക്കുന്ന സമയത്ത് ഇവിടെ ഒരു യുഗം വിടർന്നു, കൃഷ്ണയുഗം. വാക്കുകൾ കൊഴിഞ്ഞ മർമ്മം മാത്രമാ കർമ്മം മാത്രമായ ഒരു യുഗം. ദേവകി എന്ത് ചെയ്തു? മകനെടുത്ത് മടിയിലെത്തി. പത്ത് വയസ്സായ കുട്ടീനൊക്കെ മടിയിലെത്തുന്ന സാധാരണ അല്ലേ? അപ്പൊ അപ്പോഴും അമ്മയുടെ ആ ധനം പാല് ചുരത്തി എന്നാ പറയുന്നത്. അതങ്ങനെയാണ്. പണ്ട് പതിനാല് വർഷം വനവാസം കഴിഞ്ഞിട്ട് വരുന്ന രാമൻ ശ്രീരാമനെ കാണുമ്പോൾ കൗസല്യാദേവിക്ക് ധനം ചുരന്നു എന്ന് പറയും. അതുമാതിരി ഇതാ ഇവിടെ ഇങ്ങനെ കാല ഇമ കൂട്ടാതെ അമ്മയും മകനും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാലത്തിനും അങ്ങനെ തന്നെ, കണ്ടാൽ മതിയാവുന്നില്ല അമ്മയും മകനും തമ്മിലുള്ള ആ സമാഗമം. പിന്നീട് എന്താ നമ്മൾ കാണുന്നത്? കംസ കാളിന്ദിയുടെ വിശാലമായ മണൽത്തിട്ട, അവിടെ ഒരുക്കിയ ചന്ദന പട്ടട എരിഞ്ഞടങ്ങി. ഇന്നലെ വരെ മധുര അടക്കി ഭരിച്ചിരുന്ന കംസരാജൻ ഇതാ ഒരു പിടിച്ചാരമായി മണ്ണിലൊതുങ്ങി. പട്ടടയെ ചുറ്റിപ്പരന്നിരുന്ന ശവദാഹക പക്ഷികളും ചക്രവാളത്തിലേക്ക് ഒഴിഞ്ഞു മറന്തെങ്കിലും തിന്നാൻ കിട്ടുമോ തിന്നാൻ കിട്ടുമോ പറഞ്ഞിങ്ങനെ പക്ഷികൾ അതിന് ചുറ്റും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും കിട്ടിയത് ഒക്കെ വെണ്ണീരായില്ലേ. അങ്ങനെ പ്രഭാതത്തിൽ നല്ല സന്തോഷത്തോടു കൂടിയാണ് സൂര്യ ഭഗവാൻ അന്ന് ഉദിച്ചുയർന്നത്. കരിമേഘങ്ങൾ മഞ്ഞിലിറങ്ങി വന്നു. പട്ടടയിൽ നനച്ചു. ഒരു മഴ ഉണ്ടായി. ചാരമൊതുക്കി അസ്ഥികൾ തെളിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞു. കനലുകളാറി അസ്ഥിത്തറ തണുത്തു. അക്രൂരന്റെ മേൽനോട്ടത്തിൽ മരണാനന്തര ചടങ്ങുകൾ നടന്നു. അസ്ഥി പെറുക്കണല്ലോ, സഞ്ചയനം, അസ്ഥി സഞ്ചയനം ഒക്കെ അക്രൂരൻ തന്നെ അതിനൊക്കെ നേതൃത്വം നൽകി. വിവിധ രാജ്യങ്ങളിൽ രാജാക്കന്മാരും മന്ത്രിമാരും ചടങ്ങുകളിൽ പങ്കെടുത്തു. രാജ രാജാധിരാജനായിരുന്നല്ലോ കംസൻ, വെറും രാജാവല്ല, രാജാധിരാജനായിരുന്നു. ലക്ഷക്കണക്കിന് സൈന്യങ്ങളുടെ ഉടമസ്ഥനായിരുന്നു കംസൻ. യുദ്ധവും തന്ത്രവും കൊണ്ട് യശസ്സെങ്ങും എത്തിച്ച മഹാരാജനായിരുന്നു കംസൻ. കപ്പം കൊടുക്കുന്ന രാജാക്കന്മാരെല്ലാം എത്തി. അവരോടൊപ്പം അനേകം വിശിഷ്ട വ്യക്തികളും വന്നിരുന്നു ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ. ഹസ്തിനാപുരത്തിൽ നിന്നാരാ വന്നത്? വിദുരരാണ് വന്നത്. അദ്ദേഹത്തോടൊപ്പം കുന്തിയും മക്കളും പോന്നിരുന്നു. കുന്തിദേവിയും വന്നു, മക്കളും വന്നു. കുന്തി കണ്ണനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ടായിരുന്നു. കുന്തിദേവി കണ്ടിട്ടില്ല ഇതുവരെ, എന്നാ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. പൂതനയെയും കേശിയെയും വധിച്ച കേശവനെ കാണുവാൻ കുന്തി അധികം കൊതിച്ചു. വസുദേവരുടെ സഹോദരിയല്ലേ കുന്തി. ഇന്ദ്രനീലപ്രഭയുറ്റ മാധവന്റെ കർമ്മങ്ങളെക്കുറിച്ച് ധാരാളം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കാണാൻ പറ്റിയില്ല ഇതുവരെ. വിശിഷ്ടനും അതുപോലെ പരമനിർമ്മലനും സുമുഖനുമായ ബാലനെ കാണണമെന്ന്, എനിക്ക് കാണണം എൻ്റെ ഏട്ടൻ്റെ മകനെ എന്ന് നിർബന്ധം പിടിച്ചിട്ടാണ് കുന്തിദേവി വന്നത്. ചടങ്ങുകളൊക്കെ വളരെ ലളിതമായി തന്നെ കഴിഞ്ഞു. ഗംഭീരൊന്നും ആർഭാടൊന്നും കൂട്ടിയില്ല. ഒന്നിനൊരു കുറവും എങ്ങും വരുത്തിയതും ഇല്ല. എന്നാൽ ഉഗ്രസേന മഹാരാജാവ് കംസൻ മരിച്ച അന്ന് മുതൽ ഒരു വാരത്തേക്ക് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. ഓ ഓ പാപം. മധുര ആജ്ഞ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഒരാഴ്ച ദുഃഖാചരണം കേട്ടോ.
ആയി. നൃത്തശാലകളിൽ പിന്നെ ചിലമ്പൊലി ഉണർന്നില്ല. എവിടെയും വീണാലാപനം ഉണർന്നില്ല. നൃത്തലോലമാരുടെ ഉടയാടത്തുമ്പുകൾ ഉരസുമ്പോൾ ഉയർന്ന ഹൃദയ ശബ്ദം കേട്ടില്ല. പൊതുസ്ഥലങ്ങളിലും നാടകശാലകളിലും ജനങ്ങളെത്തിയില്ല. ആ പ പട്ടണങ്ങൾ ഒഴിഞ്ഞു കിടന്നു. ആ പണങ്ങൾ ഒഴിഞ്ഞു കിടന്നു. വാണിഭ സ്ഥലങ്ങളിൽ നിശബ്ദതയാണിപ്പം ഭരണം നടത്തുന്നത്. ഒന്നുമില്ല, എവിടെയൊന്നുമില്ല. ജനങ്ങളധികം അങ്ങനെയാണല്ലോ ഒരു ദുഃഖാചരണമൊക്കെ പ്രഖ്യാപിച്ചാലധികം ജനങ്ങൾ പുറത്തിറങ്ങൂല. അങ്ങനെ യാദവ ദുഃഖാചരണത്തിനുള്ള രാജകൽപ്പന ഉൾക്കൊണ്ടെങ്കിലും മനസ്സിൽ സന്തോഷിച്ചു യാദവന്മാര്. ഇനി നമുക്ക് പേടിക്കാതെ നടക്കാം, വഴി നടക്കാം എന്ന് ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടായി. അങ്ങനെ കംസന്റെ മരണം അവരുടെ തുയില് കളഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ മധുരം അവരിൽ നിറച്ചു. തങ്ങൾക്കൊരു രക്ഷകൻ പിറന്നു എന്ന ബോധം ഇത് പല തവണയും ഇവർക്കിങ്ങനെ തോന്നുന്നുണ്ട് ഈ രക്ഷകന്റെ കാര്യം. അതിപ്പോഴും ഉറപ്പായി. പക്ഷെ ആനന്ദം വേറെ നാൾ ആസ്വദിക്കുവാൻ മധുരക്ക് ഭാഗ്യമുണ്ടായോ? ഇല്ല. പെട്ടെന്നാണ് ആ വാർത്ത പരന്നത്. കേട്ടവർ കേട്ടവർ അത്ഭുതം കൂറി നിന്നു. എന്തോ ഇവര് പരസ്പരം ചോദിച്ചു, എന്തെന്ന് ഈ വാർത്ത, എവിടെ നിന്നാണ് ഇത് വന്നത്, ഒന്നും അറിയുന്നില്ലല്ലോ. എന്നാൽ അവരത് വിശ്വസിച്ചു. അവരുടെ മനസ്സിൽ മരണം രൂപമിട്ട് നൃത്തമാടാൻ തുടങ്ങി. പാവ പാവങ്ങൾ ഒരിക്കൽ സന്തോഷിക്കുമ്പോഴത്തേക്ക് വന്നല്ലോ ഒരു ദുഃഖം. ക്രൂരതയുടെ തമസ് പൊതിയും പോലെ അവർക്ക് തോന്നി. ഭവനങ്ങളുടെ അകത്തളങ്ങളിൽ അത് ചർച്ചയായി. എന്താ ഇത് സംഭവം, എന്താണ് സംഭവം, ആർക്കും പെട്ടെന്ന് മനസ്സിലായിട്ടുമില്ല. എന്താണോ വാർത്ത ഇതാണ്. അപ്പോഴേക്ക് കംസന്റെ ഭാര്യമാർ അവരുടെ പിതാവിന്റെ സവിധത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് വെള്ളടി വെട്ടിയ പോലെ ആയത്. തീരുമാനം കേട്ട് കൊട്ടാരത്തിലുള്ള തരിച്ചു നിന്നൊരു വെള്ളിടി വീണ പോലെയാണ് വാർത്ത കൊട്ടാരത്തിൽ പരന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും അഴിഞ്ഞുലഞ്ഞ കബരി തലമുടിയുമായി വിധവകളായ തമ്പുരാട്ടിമാർ യാത്രക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇനി ഇവിടെ വന്നിട്ട് കാര്യമില്ലല്ലോ. കംസപത്നിമാർ പോയാൽ മധുരക്ക് ആപത്താണത്. അവരുടെ പിതാവ് ജരാസന്ധനാണ്. ഗംഗയുടെ സമതലത്തിൽ ഏറ്റവും ശക്തനായി ഭരണം നടത്തുന്ന രാജാവാണ് അദ്ദേഹം. വരാതിരിക്കില്ല. കർമ്മകുശലതയിലും ഭരണ സംവിധാനത്തിലും എല്ലാ കാര്യത്തിലും സൈന്യബലത്തിലും അതുപോലെ എല്ലാ കാര്യത്തിലും ജരാസന്ധൻ മുന്നിൽ തന്നെയാണ്, പിന്നിലല്ല. അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ അത്രയും കഴിയുകയുമില്ല. കംസപത്നിമാര് ദുഃഖം കനത്ത ഹൃദയവുമായി ഈ രൂപത്തിൽ അവിടെ എത്തിയാലത്തെ കാര്യം പിന്നെ പറയാനില്ല. ഉം. മക്കളെ സങ്കടം കാണാൻ ആ അച്ഛന് കഴിയില്ല, ഏതച്ഛന് കഴിയുക? ഏതൊരു പിതാവിനാണ് മക്കളുടെ വൈധവ്യം ദുഃഖം ഉണ്ടാക്കാത്തത്? അതിന് കാരണഭൂതരായവർ വധിക്കണമെന്ന് അദ്ദേഹം നിശ്ചയിച്ചാൽ ആർക്ക് കുറ്റം പറയുവാൻ കഴിയും? അത് കഴിയില്ല. അതുകൊണ്ട് തന്നെ മധുരയോട് ജരാസന്ധൻ യുദ്ധം പ്രഖ്യാപിക്കും, ഉറപ്പാണത്. കനത്ത പോര് നടക്കും, മധുര രക്തക്കളമാകും, സന്തോഷം പടിയിറങ്ങും, ഐശ്വര്യം നശിക്കും. മൂശേട്ടാ കുടിയേറെങ്ങനെ? എന്നെ കണ്ണന്റെ അടുത്ത് എങ്ങനെയാ മൂശേട്ട കുടിയേറുക? ഇവർക്കതൊന്നും മനസ്സിലായിട്ട പാവങ്ങൾക്ക്.
അങ്ങനെയുള്ളൊരവസ്ഥയാണിപ്പം മധുരയിലുള്ളത്. അപ്പം നല്ലൊരു പുലരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് നമുക്ക് നാളെ എന്താ ഇവിടെ എന്താണ് എന്ന് നോക്കാം. നമുക്കിപ്പോൾ ഒന്ന് ആ ഉണ്ണിക്കണ്ണനൊന്ന് സ്തുതിച്ച്. മിഴിമുനയതുകൊണ്ടീ ലോകമെല്ലാം ഭരിക്കും ഗുരുപവനപുരത്തിൽ വാണിടും വാസുദേവൻ പദതളിരതിൽ വീഴും ഭക്തരിൽ പ്രേമമേകും നിഗമപുരുഷനെ കാർവർണ്ണനെ കൈതൊഴും നേൻ. ശ്രീഹരേ നമ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.